അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അഭിയന്തരായ ഈ വേദിയുടെ അധ്യക്ഷൻ PK Nawaz, ബഹുമാന്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സ്നേഹമുള്ള മുസ്ലിം ലീഗിൻ്റെ പോഷക ഘടകങ്ങളുടെയൊക്കെ നേതാക്കൾ, സ്നേഹമുള്ള പ്രവർത്തകർ, വളരെ കാലിക പ്രസക്തമായ അതോടൊപ്പം എല്ലാ കാലത്തും പറയേണ്ടതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഈ സമ്മേളനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൈതൃകം എന്നത് നമ്മുടെ പിതാവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. നമ്മുടെ ചരിത്രത്തിൽ ആ പൈതൃകത്തിൻ്റെ ശേഷിപ്പും അതിൻ്റെ ഉടമസ്ഥാവകാശവും ആർക്കാണ് എന്ന ചോദ്യമാണ് ഇവിടെ ചോദിക്കപ്പെടുന്നത്. ഞാൻ ഓർക്കുന്നതും ഒരു മഹാനായ അറബി കവി സൂചിപ്പിച്ച പോലെ, ഉലായിക്ക ആബായി ഫജ്ഇനി ബി മിസ്ലിഹിം ഇദാ ജമഅത്ന യാ ജരീറുൽ മജാമിഉ എന്നാണ്. അവരെല്ലാവരും എൻ്റെ പിതാമഹന്മാരാണ്, എൻ്റെ പിതാക്കളാണ്. അത്തരം പിതാക്കളെ നിങ്ങൾക്ക് കൊണ്ടുവരാമെങ്കിൽ സമ്മേളനങ്ങൾ നടക്കുന്നോടത്ത് ഇരുത്താൻ പറ്റുമെങ്കിൽ ഇരുത്തിക്കൊള്ളൂ എന്ന് വെല്ലുവിളി പോലെ പറയുന്ന പോലെ, ഇതൊരു പൈതൃകത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചവട്ടത്ത് നിന്നാണ് നമ്മൾ ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യുന്നത് പോലും. അതിൻ്റെ സമകാലിക പ്രസക്തിയെക്കുറിച്ചൊക്കെ ഉള്ളടക്കത്തിലെല്ലാം പറഞ്ഞു വച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട നവാസ്. അത് ഞാനൊരു വെല്ലുവിളി പോലെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യങ്ങളെ സൗഹൃദത്തോടെ കാണുകയും അത് വളരെ തന്മയത്വത്തോടുകൂടെ പറയുകയും ചെയ്ത ഒരു കുടുംബത്തിൻ്റെ മുമ്പിൽ നിന്നാണ് നമ്മളിത് സംസാരിക്കുന്നത്. ആ കുടുംബം കോളിളക്കങ്ങളുണ്ടാകുമ്പോഴും കൊടുങ്കാറ്റ് വീശുമ്പോഴും ഏത് പ്രതിസന്ധിയുടെ മുമ്പിലും സൗഹൃദത്തിൻ്റെ ചിരിയുമായി നിന്ന കുടുംബമാണ്. അതുതന്നെയാണ് ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം. ഞങ്ങളിവിടെ ഉണ്ട് എന്ന് അടയാളപ്പെടുത്താൻ ആ കുടുംബത്തിന് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടില്ല.
കൊച്ചു വാക്കുകൾ കൊണ്ട് പോലും ഒരു ജനതയെ നയിക്കാൻ, ഒരു ജനതയെ തങ്ങളുടേതായ നിയന്ത്രണത്തിൻ്റെ കരവലയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നതാണ് ആ കുടുംബത്തിൻ്റെ പൈതൃകം. അതുതന്നെയാണ് അതിൻ്റെ വിശേഷവും. മറ്റെന്തിനേക്കാളും അപ്പുറത്താണത്. മഹാനായ CH Muhammad Koya Sahib ഒരിക്കൽ പറയുന്നുണ്ട്, ഒരാൾ ഒരു പുരുഷായുസ് മുഴുവൻ ചെയ്യാവുന്ന ഒരു പരിപാടി ഏറ്റെടുത്തു ചെയ്താലും അത് വിജയിക്കുന്നതിനേക്കാളേറെ പാണക്കാട്ടെ തങ്ങളുടെ കൊച്ചു വരി മതിയാകും അത് വിജയിക്കാൻ എന്നാണ് മഹാനായ CH Muhammad Koya Sahib സൂചിപ്പിച്ചത്. മഹാനായ പാണക്കാട് സയ്യിദ് PMSA Pookoya തങ്ങളുടെ ജീവിതത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് CH ആ വാക്കുകൾ ഉച്ചരിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നു, വലിയ കോളിളക്കങ്ങളുടെ വലിയ ബഹളങ്ങളുടെ ഇടയിൽ നിൽക്കുകയല്ലായിരുന്നു അവർ. അവരുടെ ഇടയിൽ അവരുടെ ചുറ്റുവട്ടവും ബഹളമുണ്ടാകുമ്പോഴും അവരെപ്പോഴും ശാന്തമനസ്കരായി നിന്നു. എത്ര വലിയ കോളിളക്കങ്ങൾക്ക് മുമ്പിലും അവരങ്ങനെ ശാന്തമായി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ പ്രസ്ഥാനത്തിൻ്റെ പോലും ദേശീയമായ അർത്ഥത്തിലൊരു വലിയ വെല്ലുവിളി നേരിട്ട കാലത്തെക്കുറിച്ച് നമ്മളൊക്കെ ഓർക്കാറുണ്ട്. ആ ഡൽഹി കൺവെൻഷൻ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ തൻ്റെ നാട്ടിലേക്കാണ് പോരേണ്ടതിരുന്നെങ്കിൽ പോരേണ്ടിയിരുന്നത് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കലിക്കറ്റ് എയർപോർട്ടിലേക്കാകണം, അല്ലെങ്കിൽ അങ്ങനെ കലിക്കറ്റിലേക്ക് പോരേണ്ടതിന് പകരം മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അന്ന് പോകുന്നത് പൂന്തുറയിലേക്കാണ്. അതായത് തിരുവനന്തപുരത്തിറങ്ങി പൂന്തുറയിലേക്ക്. പൂന്തുറ കലാപബാധിതമായിരുന്നു. ആ കലാപബാധിതമായ മണൽ പ്രദേശത്തോടുകൂടെ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നടക്കുമ്പോൾ തങ്ങൾ തന്നെ പ്രത്യേകം അനുസ്മരിച്ചുകൊണ്ട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. പിന്നിൽ നിന്ന് ആരോ ഒന്ന് നിലവിളിക്കുന്നുണ്ട്. തങ്ങളോട് പ്രത്യേകം പറയുന്നുണ്ട്, തങ്ങളെ വലകൾ കത്തുന്നുണ്ട്, കലാപബാധിത പ്രദേശത്തെ കലാപകാരികൾ അഗ്നിക്കരയാക്കിയിട്ടുള്ള മത്സ്യബന്ധന വലകൾ കത്തുന്നുണ്ട്. അതിനിടയിലെങ്ങാനും പ്രിയപ്പെട്ട തങ്ങളെ അങ്ങയുടെ കാലെങ്ങാനും പൊള്ളലേറ്റുപോകുമോ എന്ന് ഭയന്നിട്ട് ഞാൻ ആർത്തു വിളിക്കുന്നു എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവ കുടിൽ നിന്നായിരുന്നു എന്ന് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു. ഞാൻ പറയുന്നു, എല്ലാ തരത്തിലുള്ള കോളിളക്കങ്ങൾക്കിടയിലും സൗമ്യ മനസ്കരായി ജീവിക്കുക എന്ന ഏറ്റവും വലിയ പ്രവാചക ധർമ്മമാണ് പാണക്കാട്ടെ ഈ കുടുംബം എന്നും എല്ലാ കാലത്തും ചെയ്തു വച്ചത്. അതുതന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന ബോധ്യം നമുക്കുണ്ട്. അത് പ്രവാചകധർമ്മമാണ്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബ് ലം ഫല്ലു മിൻ ഹൗലിക്.
നബിയെ അങ്ങങ്ങാനും ദുശാഠ്യക്കാരനും കഠിനമനസ്കനുമായിരുന്നുവെങ്കിൽ ആളുകൾ അങ്ങയുടെ ചുറ്റുവട്ടത്തുനിന്ന് മാറിപ്പോകുമായിരുന്നു. എത്ര കാരുണ്യത്തോടെ, എത്ര സൗമ്യമായി, എത്ര വശ്യസുന്ദരമായിട്ടാണ് പ്രവാചകരെ അങ്ങ് ജനങ്ങളോട് ഇടപഴകിയത് എന്നാണ് പരിശുദ്ധ ഖുർആൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അതുതന്നെയാണ് നമ്മൾ ഈ കുടുംബത്തിൽ ഇപ്പോഴും ചെല്ലുമ്പോഴും അത് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നെങ്കിലും ഈ വിളക്ക് കെടുമെന്ന് ആലോചിക്കുന്നവർ ചിന്തിക്കേണ്ട കാര്യം, പരമ്പരയാത് നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആ പാരമ്പര്യത്തിൻ്റെ വിളക്കുകൾ നിരന്തരം കൂടുതൽ പ്രോജ്വലമായ ശോഭയോടെ കൂടെ കത്തുന്ന കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് ഓരിയിടാമെന്നല്ലാതെ നിലാവിൻ്റെ ശോഭയെ കെടുത്താൻ സാധിക്കുന്നില്ല എന്നതാണ് നമുക്ക് ഈ യാഥാർത്ഥ്യ ബോധ്യത്തോടുകൂടെ പറയാൻ കഴിയുന്നത്. ഇപ്പോഴും അവിടെ ഉറുക്കെഴുതുകയാണ്. അവിടെ ചെന്നാൽ നമ്മൾ കാണുന്നത് അപ്പോഴും കാലത്തിൻ്റെ ഈ മഹാപ്രവാഹത്തിനിടയിൽ നിരന്തരമായി കുടുംബങ്ങളിൽ ഒരു ഫാത്തിഹ വിളിക്കപ്പെടുകയും നിരന്തരമായി ജനങ്ങളുടെ മനസ്സുകളുടെ വേദനകളെ തങ്ങളുടെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുകയും ചെയ്യുകയാണ്. ഫറസ്ദഖ് ഹിഷാമു ബിൻ അബ്ദുൽ മലിക് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ മഹാസാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയുടെ സഹോദരൻ. അദ്ദേഹത്തിൻ്റെ ആ തവാഫിനിടയിൽ ആളുകൾ തിക്കിത്തിരക്കുമ്പോൾ പരിവാരങ്ങളെല്ലാവരും കൂടി അത് മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും അദ്ദേഹത്തിന് അത്രമേൽ സുഗമമായി അത് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. തളർന്നൊരു ഭാഗത്തിരിക്കുമ്പോൾ ചാന്ദ്രശോഭയുള്ള ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. ആ ചെറുപ്പക്കാരൻ പരിശുദ്ധമായ കഅബത്തു ശരീഫയുടെ ചുറ്റുവട്ടം പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയുള്ള തവാഫ് തുടങ്ങുമ്പോൾ ആളുകൾ സ്വയമേവ മാറി നിൽക്കുകയും ആ മഹാനായ ചെറുപ്പക്കാരന് അത് പൂർത്തീകരിക്കാനുള്ള സാവകാശം കൊടുക്കുകയും ചെയ്യുമ്പോൾ ഹിഷാമു ബിൻ അബ്ദുൽ മലിക് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആരാണിയാൾ? ആ ചോദ്യത്തിന് പലപ്പോഴും നമ്മളങ്ങനെ ചോദിച്ചു പോകാറുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ആ ചോദ്യം ഹിഷാമിന് അറിയാത്തതുകൊണ്ട് ചോദിച്ചതല്ല, സ്വയം അഹന്തപൂർണമായ ഒരു മനസ്സുകൊണ്ടുള്ള ചോദ്യമായിരുന്നു ആ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ ഫറസ്ദഖ് ധൈര്യമായി പറഞ്ഞൊരു വർത്തമാനമുണ്ട്. അയാൾ ആരെന്നറിയില്ലെങ്കിൽ പറയാം. ഹുവല്ലദീ തഅരിഫുൽ ബത്ഹാഉ വത്അത്തഹു വൽബൈതു യഅരിഫുഹു വൽഹില്ലു വൽഹറമു. ഈ മക്കയുടെ മണൽക്കാട്ടിലെ ഓരോ മണൽത്തരിയിലേക്കും അദ്ദേഹത്തിൻ്റെ പാദസ്പർശമുണ്ടാകുമ്പോൾ ആ മണൽക്കാടുകൾ, ആ മണൽത്തരികൾ അറിയും, കഅബ അറിയും, പരിശുദ്ധമായ ഹറമറിയും, അതിൻ്റെ പുറമറിയും.
ഹുവബ്നു ഖൈരി ഇബാദില്ലാഹി കുല്ലിഹിമി, അത് ഈ പ്രപഞ്ചത്തിൻ്റെ ശ്രേഷ്ഠ വ്യക്തിത്വം എന്ന് വിശേഷിപ്പിക്കാവുന്ന മുഹമ്മദ് മുസ്തഫയുടെ പേരക്കുട്ടിയാണ്. ഹുവൻ നഖിയ്യു തഖിയ്യുൽ അലം, ഹുവൻ നഖിയ്യു തഖിയ്യു താഹിറുൽ അലം. വിശുദ്ധൻ, സൂക്ഷ്മശാലി, പരിശുദ്ധൻ, ഈ സമൂഹത്തിൻ്റെ നേതൃത്വത്തിൻ്റെ കൊടിയടയാളം എന്നാണ് ഫറസ്ദഖ് സൂചിപ്പിച്ചത്. മഹാനായ സൈനുൽ ആബിദീൻ എന്ന പ്രവാചക പരമ്പരയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽ മഹാനായ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകൻ അലി ഇബ്നു ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് അത്തരമൊരു കവിത ചൊല്ലുന്നത്. പക്ഷേ ആ കവിതയിൽ ചില സൂചനകൾ ഞാനിങ്ങനെ ഓർക്കാൻ. അദ്ദേഹം പറഞ്ഞു, ഈ മഹാനായ മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഖാല ലാ ഖത്തു ഇല്ലാ ഫീ തശഹുദിഹി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ കലിമത്ത് ഉച്ചരിക്കുമ്പോഴല്ലാതെ അദ്ദേഹം ലാ എന്നൊന്ന് പറഞ്ഞിട്ടില്ല. ലൗല തശഹുദു കാന ലാമുഹു നഅം, എങ്ങാനും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ കലിമത്ത് പറയേണ്ടി വരില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലാം നഅം എന്ന് മാത്രമാകുമായിരുന്നു. ഉണ്ട്, ഉവ്വ് എന്നല്ലാതെ മറ്റൊന്നും പറയാനാവാത്ത വിധം മലർക്കെ തുറന്ന് മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ മുഴുവനും തങ്ങളുടെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കാൻ വേണ്ടി ഏതർദ്ധരാത്രിയിലും നിലനിൽക്കുന്ന ഈ കുടുംബത്തിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക് മറ്റെന്ത് വർത്തമാനം പറയാൻ സാധിക്കും? മലർക്കെ തുറന്നു കിടക്കുന്ന ഒരു ഗേറ്റാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ കവിയും ഇതുപോലെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, ഹമ്മാലു അസ്താലി അഖ്വാം, ജനതയുടെ മുഴുവൻ വേദനയും നെഞ്ചേറ്റിയവർ. ആ കവിത ഞാൻ മുഴുക്കെ അങ്ങനെ തന്നെ പറയുന്നത് ഇത് പാണക്കാട്ടെ കുടുംബത്തിലേക്ക് ചേർത്ത് വച്ച് പറയുമ്പോൾ അത് കൃത്യമാണ്. ആരാണിവർ എന്ന ചോദ്യം ചോദിച്ചാൽ ഈ കടലിൻ്റെ ഓരങ്ങൾ മാത്രമല്ല, ദേശാന്തരങ്ങൾ കടന്നുപോയ ഓരോ മൺതരിയിൽ നിന്നും ആ പാദസ്പർശം കൊള്ളുമ്പോൾ പറയും, ഇത് പൂക്കോയ തങ്ങളുടെ മക്കളാണ്, ഇത് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ മക്കളാണ്, ഇത് സമൂഹത്തിൻ്റെ ജീവിത സ്പന്ദനങ്ങളുടെ കൂടെ നടന്നു പോന്ന പാണക്കാട്ടെ കുട്ടികളാണ് എന്ന് പറയുക തന്നെ ചെയ്യും. അതല്ലെന്ന് പറയാൻ കഴിയില്ല. ജീവിതത്തിൻ്റെ, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സ്പന്ദനങ്ങളുടെ കൂടെ നടക്കുക, അതാണ് പ്രധാനം. അതാണ് ഇവരുടെ വല്യപ്പന്മാരിലൂടെ നിരന്തരമായി കണ്ടത്. ഒരൊറ്റ പ്രഭാതത്തിൽ ഒരു ദിവസം ഇങ്ങനെ പൊട്ടിമുളച്ചു വന്നതാണ് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് അവസാനിക്കാത്ത ഒരു പാരമ്പര്യമായി നിലനിൽക്കുന്നത്. ഇപ്പോഴും ആ നേതൃസവിശേഷതകളെ ആ കുടുംബത്തിലെ ഓരോ കുട്ടിയുടെ മുഖത്ത് നോക്കിയും നമുക്ക് പറയാൻ കഴിയും.
എന്നിട്ട് ദോഷം മാത്രം കാണാൻ വേണ്ടി ശ്രമിക്കുന്നവർ, ഞാൻ പറയുന്നു, ഈ ഉമ്മത്ത് ഒരുമിച്ച് പോകണമെന്നുള്ള വ്യഥയും വേദനയും ഒരുമിച്ചു നിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു, മനുഷ്യൻ്റെ ദോഷങ്ങളുടെ പിന്നാലെ പോവുക എന്നത് ഒരു മുസ്ലിമിൻ്റെ ജീവിതമേ അല്ല. പണ്ടൊരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുക്കൽ ചെന്നല്ലോ. ശിഷ്യൻ ഓടിച്ചെന്നിട്ട് മറ്റൊരു ശിഷ്യനെക്കുറിച്ചാണ് പരാതി പറയുന്നത്. മറ്റൊരു ശിഷ്യൻ ചെയ്ത പണി, അദ്ദേഹം ഒരു സ്ത്രീയെ തളർന്നു കിടന്നപ്പോൾ അവരെ പരിചരിക്കാൻ വേണ്ടി അവരെ എടുത്തു കൊണ്ടുപോയി അവർക്കാവശ്യമാകുന്ന ശുശ്രൂഷ നൽകിയിട്ട് അവരെ അവരുടെ പ്രത്യേകമായ അഭയസ്ഥലത്തെത്തിച്ചതാണ്. പക്ഷേ ഈ ശിഷ്യൻ ചെന്ന് ഓടിച്ചെന്ന് ഗുരുവിനോട് പറയുന്നുണ്ട്, അയാൾ ആ സ്ത്രീയെ എടുത്ത സമയത്ത് അവിടെ ഇവിടെയൊക്കെ തൊട്ടു കണ്ടു. അവസാനം ഈ ഗുരു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അവൻ ആ സംഭവമൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, പക്ഷെ ഒറ്റ കാര്യം, അവൻ എവിടെ നിന്നാണോ എടുത്തത്, എവിടെയാണോ അഭയകേന്ദ്രമായി കണ്ടത്, അവിടെ വച്ചതോടുകൂടെ അവനത് വിട്ടു. പക്ഷേ നീ ഇപ്പോഴും വിട്ടിട്ടില്ല, നീ ഇപ്പോഴും വിട്ടിട്ടില്ല. ഇത് സമകാലമായൊരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, ചിലരിത് പലതും വിടുന്നില്ല എന്നതാണ് പ്രശ്നം. ചിലത് വിടുന്നില്ല. അതുകൊണ്ട് പറയുന്നു, ദോഷം മാത്രം കാണാൻ വേണ്ടിയുള്ളൊരു കണ്ണല്ല വേണ്ടത്. സിനിക്കാവരുത്, മനുഷ്യനാവുക. ദോഷൈക ദൃക്കായി മാത്രം മാറരുത്, മനുഷ്യനാവുക. എന്നിട്ട് ഈ കുടുംബത്തിലേക്ക് ആ കണ്ണോടെ നോക്കുക, എത്ര മനോഹരവും സൗമ്യദീപ്തവുമായ ഒരു ജീവിതത്തിൻ്റെ ഉടമകളാണ് എന്ന് നമുക്ക് കാണാനാവും. അവർ വലിയ ത്വരീഖത്തിൻ്റെ മശായിഖുമാരായി ജീവിച്ചവരാണ്. മഹാനായ പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ മമ്പുറം തങ്ങളുടെ കാലത്ത് ജീവിച്ച മഹാനാണ്. അതുകൊണ്ടാണ് വില്യം ലോഗൻ വളരെ പ്രശസ്തനായ പൊന്നാനിയിലെ മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സണാലിറ്റി എന്ന് പറയാൻ കഴിയുന്ന അത്രമേൽ സ്വാധീന ശക്തിയുള്ള ഒരു തങ്ങൾ, പാണക്കാട്ട് ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ ഒരു തങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് വില്യം ലോഗൻ അത് സൂചിപ്പിക്കുന്നത്. അത്രമേൽ വലിയ സ്വാധീന ശക്തിയായ അദ്ദേഹത്തിൻ്റെ ബൈഅത്ത് ചടങ്ങിനെക്കുറിച്ച് പറയുന്നുണ്ട് വില്യം ലോഗൻ. അതുകൊണ്ടാണ് ആ ചടങ്ങിൻ്റെ സ്വാധീനവും അതോടൊപ്പം തന്നെ സമര പോരാട്ടങ്ങളുടെ കാര്യത്തിലുള്ള പ്രചോദനവും നടത്തപ്പെട്ടു എന്നതുകൊണ്ടാകണം തൃക്കളൂർ ക്ഷേത്രമുറ്റത്തു നടന്ന സമരത്തിൻ്റെ പ്രചോദക കേന്ദ്രമായി മഹാനായ പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ അന്ന് ബ്രിട്ടീഷ് പോലീസുകാർ വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യുമ്പോൾ മാപ്പ് പറഞ്ഞ ഒരു ചരിത്രം മറ്റാർക്കോ ഉള്ളതാണ് എന്നതാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അത് വീർ സവർക്കറിൻ്റേതാണ്.
I promise the government to serve them as they like. അവരാഗ്രഹിക്കുന്ന എന്തും ചെയ്തോളാം എന്നു ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ്റിനോട് മാപ്പ് പറഞ്ഞ ഒരു കാര്യം നമ്മൾ ആലോചിക്കുന്നു. പക്ഷെ ഇവിടെ അതല്ല ഉണ്ടായത്. മറിച്ച് ഏലസ് മന്ത്രിച്ചു കൊടുത്തത് താങ്കളാണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് എന്ന് സത്യസന്ധമായി മറുപടി പറഞ്ഞിട്ടാണ് മഹാനായ പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ. വില്യം ലോഗന്റെ ആ പുസ്തകത്തിൻ്റെ നിരന്തരമായ വായനയിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നതാണ്. പക്ഷെ മറ്റൊരു കാര്യം, നമ്മളെല്ലാം കൂടി വില്യം ലോഗനെ മാത്രം മഹാനാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ചരിത്രത്തിൻ്റെ ഷെയ്ഖൊന്നുമല്ല വില്യം ലോഗൻ. ചരിത്രത്തിൽ വില്യം ലോഗൻ ഉൾപ്പെടെയുള്ളവർ ചെയ്തു വച്ചിട്ടുള്ള ഒരുപാട് അത്തരത്തിലുള്ള മറ്റൊരു നാണക്കേട് കൂടി നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഗാന്ധിജി പോലും പറയുന്നത്, ഇന്ത്യയുടെ ചരിത്രമെഴുത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഒരു പ്രശ്നമെന്ന് പറയുന്നത് തന്നെ അത് പലപ്പോഴും തെറ്റുധാരണകളെ ഉണ്ടാക്കിയ ഒന്നാണ്. ആ തെറ്റുധാരണകളെയും അതുപോലെ തന്നെ നാണം കെടുത്തലുകളെയും പലപ്പോഴും അവരുടെ പേന കൊണ്ട് അവർ ശ്രമിച്ച ഒന്നാണ്. പക്ഷെ നമുക്ക് കിട്ടേണ്ട ചരിത്രത്തെ വാമൊഴിയും വരമൊഴിയുമായി കൃത്യമായ സത്യസന്ധതയുടെ ഉറവിടങ്ങളിൽ നിന്ന് കിട്ടിയ ആ ചരിത്രത്തെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം, മഹാനായ പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ മുമ്പിൽ തഹസീൽദാർ കുട്ടിഹസൻ വന്ന് നിന്നിട്ടാണ് ചോദിച്ചത്, അങ്ങൊന്ന് മാറ്റിപ്പറഞ്ഞാൽ മതിയാകുമായിരുന്നു. ആ കുട്ടിഹസൻ മറ്റൊരു കുട്ടിഹസനാണ് അദ്ദേഹവും, കൊളക്കാടൻ കുട്ടിഹസൻ എന്ന് പറയുന്ന 12 പേരിലെ ഒന്നാമൻ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആളുകളും വന്നിട്ട് അങ്ങയുടെ മുമ്പിൽ വന്ന് ഏലസ് മന്ത്രിച്ചത് രോഗശമനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനക്കായിരുന്നു എന്നൊന്ന് മാറ്റി പറഞ്ഞാൽ മതി. എന്നാൽ അങ്ങയെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ഗവൺമെൻറ്റിനോട് പ്രത്യേക പഴുതെങ്കിലും ഉണ്ടാകുമോ എന്ന് ഇവിടുന്ന് ആലോചിക്കാമായിരുന്നു എന്നായിരുന്നു തഹസീൽദാർ കുട്ടിഹസൻ. അപ്പോഴാണ് മഹാനായ പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ പറഞ്ഞത്, അല്ല, അങ്ങനെ പറയാനല്ല, ഇവിടെ വന്നവർ തൃക്കളൂർ ക്ഷേത്രമുറ്റത്ത് ജന്മികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെയും അതുവഴി സാമ്രാജ്യത്വത്തിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെയും മുമ്പിൽ നിൽക്കാനുള്ള പ്രചോദനം തേടി വന്നവരാണ്, അല്ലാതെ മാറ്റിപ്പറയാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തന്നെയാണ് മഹാനായ പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും അങ്ങനെ ആ മഹാനുഭാവൻ ഇന്ന് വേലൂർ ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് പറയുന്ന ഉത്കൃഷ്ടമായ ജ്ഞാനഗേഹത്തിൻ്റെ ഒരു പരിസരം അല്പം അകലെയായി അവർ ഖബറടക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അതതിൻ്റെ ചരിത്രത്തിൻ്റെ വഴികളിൽ സത്യസന്ധമായ അതിൻ്റെ വർത്തമാനങ്ങളിലൂടെ നമുക്ക് ലഭ്യമാകുമ്പോൾ അതിൻ്റെ എല്ലാ സൂചനകളും, അതായത് ഈ സമരത്തിലുള്ള പ്രചോദനമായി നിന്നിരുന്നത് പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ തന്നെയാണ് എന്ന് വില്യം ലോഗനും സൂചിപ്പിക്കുന്നത് കാണാനാവും.
അപ്പം ആരൊക്കെയോ എന്തൊക്കെയോ ആലോചിച്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അത് വളരെ അപകടകരമാണെന്ന ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഞാൻ ഒരു തരത്തിലും ഒന്നും പറഞ്ഞു വെക്കുകയല്ല. നമ്മുടെ നാടിൻ്റെ ഈ സൗഹൃദങ്ങൾ നിലനിൽക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ അടിസ്ഥാന ആണിക്കല്ലായി നിൽക്കുന്നത് പാണക്കാട്ടെ ഈ കൊടപ്പനക്കൽ തറവാടു തന്നെയാണ്. എല്ലാ കാലത്തും അതങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഒരു താരം ഈ ആകാശത്തുനിന്ന് പോകുമ്പോഴേക്കും അവസാനിച്ചു പോയി എന്നാരെങ്കിലും സ്വപ്നം കാണുമ്പോൾ മറ്റൊരു താരോദയം നിരന്തരം അതിൻ്റെ കാലത്തിൻ്റെ നൈരന്തര്യം പോലെ ഉദിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയും അത് ശോഭ പരത്തുകയും ചെയ്തുകൊണ്ടിരിക്കും. അത് തകരണമെന്നാഗ്രഹിക്കുന്നവർ സമുദായത്തിൻ്റെ ശത്രുക്കളാണ്. എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു, എന്തൊക്കെ നേട്ടങ്ങൾ! ഈ സൗമ്യമായ ഭാഷണം, ഈ ദീപ്തമായ ജീവിതം, ഈ പ്രസന്നമായ മുഖം കൊടുങ്കാറ്റുകളെ തണുപ്പിച്ചു നിർത്തിയതിൻ്റെ ചരിത്രം മാത്രമല്ലാതെ മറ്റെന്താണ് നമുക്ക് പറയാനുള്ളത്? എല്ലാ കാലത്തുമുള്ളത് അത് തന്നെയാണ്. കൊടുങ്കാറ്റുകളെ തണുപ്പിച്ചു നിർത്തിയിട്ടുള്ള ഭീകരമായ പ്രതിസന്ധികളുടെ കാലം പോലും ഡോക്ടർ ഗംഗാധരൻ എന്ന പ്രഗത്ഭനായ ചരിത്രകാരൻ തന്നെ പറയുന്നു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ആ ദിവസത്തിൻ്റെ രാത്രി. അന്ന് ഈ മലബാറിൻ്റെ ഏതോ വഴിയിലൂടെ അദ്ദേഹം യാത്ര ചെയ്യുകയാണ് കുടുംബസമേതം. അപ്പോഴാണ് ആ ഭീകരമായ രാത്രിയുടെ ഓർമ്മകളിൽ വിറങ്ങലിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കെ തന്നെയാണ് ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ട്. ആ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ തന്നെ പറയുകയാണ്, നിങ്ങൾ ശാന്തരാകണം, പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രത്യേക കൽപ്പനയാണ്, അതുകൊണ്ട് ശാന്തമാകണം എന്നായിരുന്നു. അത് ശാന്തമായി. കോളിളക്കങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ആ വൈകാരിക മുഹൂർത്തം ശാന്തമായി. ആ സമയത്ത് തിരുവനന്തപുരത്തെ ദർബാറിൽ അതുപോലെ മറ്റൊരു ചർച്ച നടന്നു എന്ന് അന്നത്തെ പ്രഗത്ഭനായ മുഖ്യമന്ത്രി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന DGP എൻ്റെ മുമ്പിൽ ആശങ്കാകുലനായി വന്നു നിന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്നത്തെ ഈ ദിവസം ഇനിയുള്ള കേരളം. അപ്പോൾ സ്വതസിദ്ധമായ ചിരിയോടെ കേരളം കണ്ട പ്രഗത്ഭനായ ഭരണാധികാരി കൂടിയായിരുന്ന K Karunakaran അദ്ദേഹം പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, നമുക്കൊന്നും ആശങ്കയില്ലാതെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒറ്റ ധൈര്യമുണ്ട്. അത് മലപ്പുറം ജില്ലയിലെ പാണക്കാട്ടെ കൊടപ്പനക്കല തറവാട്ടിൽ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്നതാണ് എന്നായിരുന്നു. അത് കരുണാകരൻ അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പ് എഴുതിയത് ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. DGP ആശങ്കാകുലനായി വന്നു നിൽക്കുമ്പോഴാണ് ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ആ മഹാമനുഷ്യനെക്കുറിച്ച് പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, ഞാനതും കുത്തി പറയല്ല, പക്ഷെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. അന്ന് ശിഹാബ് തങ്ങൾ സംയമനത്തിൻ്റെ താരാട്ടുപാടി ഉറക്കാൻ വേണ്ടിയാണ് ഒരു സമുദായത്തെ എന്ന് പ്രസംഗിച്ചു നടന്നവർക്ക് പലപ്പോഴും രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ശ്മശാനങ്ങളുടെ ചരിത്രം മാത്രമാണുള്ളതെങ്കിൽ ഈ കുടുംബത്തിനു നേരെ അങ്ങനെയൊക്കെ പറയുന്നവർക്ക് പലപ്പോഴും അങ്ങനെ ഒരു ചരിത്ര ബോധ്യമുണ്ടാകണം എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. ആ ചരിത്ര ബോധ്യമുണ്ടാകണം. ഈ കുടുംബം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ചേർന്നു നിന്ന കുടുംബമാണ്. 968 മഹാനായ PMSA Pookoya Thangal Sunni യുവജന സംഘത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. ആരാ പറഞ്ഞത്? മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ പറഞ്ഞതും തന്നെയും അങ്ങനെയാണ്. ഈ പ്രസ്ഥാനത്തെ ജനകീയവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഒരു മുബാറക്കായ നേതൃത്വം വരണം. അതിനൊറ്റ ചൂണ്ടൽ, ഒരേ ഒരു കൈവിരൽ ചൂണ്ടി ഒരേ ഒരു മനുഷ്യൻ്റെ നേരെയാണ്. അത് മഹാനായ പാണക്കാട് സയ്യിദ് PMSA Pookoya തങ്ങളുടെ നേരെയാണ്. പൂക്കോയ തങ്ങളെപ്പോലെ തന്നെയാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ. ബഹുമാന്യനായ അഷ്റഫ് ഫൈസി കണ്ണാടിപ്പറമ്പാണ് സംസ്ഥാന അധ്യക്ഷൻ. പക്ഷെ ജനകീയവൽക്കരിക്കാൻ എന്തേ പദ്ധതി? അതിനൊറ്റ പണിയുള്ളൂ എന്ന് അന്നൊരു ചെറിയ മനുഷ്യൻ പറഞ്ഞു. മഹാനായ നാട്ടിക വി മൂസ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, നാട്ടിക വി മൂസ മുസ്ലിയാർ പറഞ്ഞു, അന്ന് പറഞ്ഞതുപോലെ ഇനി പാണക്കാട്ടുനിന്നൊരു കുട്ടി വരണം. ആ കുട്ടിയാണ് ഇന്ന് ഉമ്മത്തിന്റെ നായകനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അതുകൊണ്ട് ഈ ചരിത്രത്തെ ബോധ്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇല്ലാതെ പോകുന്നതാണ്. മല്ലം യഷ്കുരിന്നാസ് ലം യഷ്കുരില്ലാ. ജനതയോട്, ജനതയുടെ പിതാക്കളോട് നന്ദി കാണിക്കുന്നില്ല എങ്കിൽ ലം യഷ്കുരില്ല, പടച്ചോനോട് നന്ദിയില്ലാതെ പോകും. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ചുള്ള ബോധ്യത്തോടെ നമുക്ക് സൗഹൃദങ്ങളുടെ പൂക്കാലങ്ങളെ സ്വപ്നം കാണല്ല, ആ യാഥാർത്ഥ്യത്തിലേക്ക് നടക്കാൻ സാധിക്കണം. തീർച്ചയായും ഇതൊന്നും ഈ കോളിളക്കങ്ങളൊക്കെ എത്ര കണ്ടതാണ് പാണക്കാട്ടെ തറവാടിൻ്റെ ചരിത്രം, എത്ര കണ്ടതാണ്, എത്ര കണ്ടതാണ്. ഞാൻ MA തങ്ങളെ, അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു സ്വകാര്യമായൊരു കാര്യം, ഇപ്പോൾ ഇനി അതിന് തെളിവ് ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ല, കാരണം അദ്ദേഹം മരിച്ചുപോയി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഒരു രാത്രി, ഒരർദ്ധരാത്രി നീളുന്ന എത്ര അർദ്ധരാത്രികളാണ്, ആ അർദ്ധരാത്രിക്കിടയിൽ ഈ കാലുഷ്യങ്ങളുടെ കാലത്ത് ചെന്ന് മഹാനായ തങ്ങളുടെ മുമ്പിൽ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മുമ്പിൽ ചെന്നിട്ട് പറയാൻ, പാർട്ടി എത്രയും പെട്ടെന്ന് ഈ ഭരണ സംവിധാനങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരണം, ഇല്ലെങ്കിൽ നാളെ പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും. വാദപ്രതിവാദങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ശിഹാബ് തങ്ങൾ അവസാനം പറഞ്ഞു, അവരെഴുന്നേൽക്കാൻ നിൽക്കുമ്പോൾ പറഞ്ഞു, പാർട്ടിയല്ല, ഇനിയും കാണേണ്ട സമുദായമാണ് എൻ്റെ മുമ്പിൽ വലുത്. അതുകൊണ്ട് മറ്റെന്തു നഷ്ടമുണ്ടായാലും എൻ്റെ സമുദായം ജീവിച്ചിരിക്കണം, നിലനിൽക്കണം എന്ന് പറഞ്ഞ മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ.
ലാഭച്ഛേദങ്ങളുടെ കണക്ക് പറഞ്ഞിട്ടല്ല, ഉമ്മത്തിൻ്റെ ഭാവിയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അർദ്ധരാത്രിയും കണ്ണീരോടെ പ്രാർത്ഥിച്ചുകൊണ്ട് പോന്ന ഒരു തറവാടാണ് പാണക്കാട്ടെ തറവാട്. ആ തറവാട് തന്നെയാണ് സമസ്തയുടെ, മുസ്ലിം ലീഗിൻ്റെ, ഈ നാടിൻ്റെ സാമൂഹിക മുന്നേറ്റത്തിൻ്റെ എല്ലാ വഴികളിലും നിന്നത് ഈ തറവാടാണ്. തറവാടാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.